നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും വിവാഹം നടന്ന സന്ദർഭം പലരുടെയും ഓർമ്മയിലുള്ള ഒന്നാകും. വെളുത്തു നീണ്ട താടിയുള്ള ക്രിസ് എന്ന മുത്തശ്ശൻ പ്രായം കുറഞ്ഞ ദിവ്യയെ വിവാഹം ചെയ്തുവെന്ന് ഒരു ഗൂഗിൾ സെർച്ച് പോലും നടത്താതെയാണ് വിധി എഴുതിയത്. 40കളിൽ പ്രായമുള്ളവരാണ് ഇരുവരും എന്നറിഞ്ഞതോടെ ട്രോളുകൾ മറ്റൊരു വഴിവെട്ടി യാത്ര തുടങ്ങി. അപ്പോഴേക്കും യൂട്യൂബ് ചാനലുകൾ പലതും ക്രിസിനെയും ഭാര്യ ദിവ്യയെയും കൊണ്ടുവന്ന് അവർക്ക് പറയാനുള്ളതും കേട്ടു. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിലായിരുന്നു ഇരുവരുടെ വിവാഹം. വളരെ ചെറിയ പ്രായത്തിൽ നടന്ന പ്രണയത്തെ തുടർന്നായിരുന്നു ദിവ്യയുടെ ആദ്യ വിവാഹം. ഈ ബന്ധം പിരിഞ്ഞ ശേഷമാണ് ദിവ്യ ക്രിസ് വേണുഗോപാലിനെ വിവാഹം ചെയ്യുന്നത്. ആദ്യ വിവാഹത്തിൽ ദിവ്യ ശ്രീധറിന് 2 മക്കളുണ്ട്. ഒരു മകനും ഒരു മകളും. ഭാര്യയ്ക്കൊപ്പം 2 കുട്ടികളെയും ക്രിസ് വേണുഗോപാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ക്രിസിന് കുഞ്ഞുങ്ങളുണ്ടാവുമോ എന്ന് പോലും പലരും കളിയാക്കിയപ്പോൾ ദമ്പതികൾ ഒന്നിച്ചു വന്നിരുന്നാണ് മറുപടി കൊടുത്തത്. ഇന്നത്തെ കാലത്ത് അതിനെല്ലാം ചികിത്സയില്ല എന്നായിരുന്നു ക്രിസ് വേണുഗോപാലിന്റെ മറുപടി. താൻ വയസ്സനല്ല, കളറടിച്ച് പ്രായം മറച്ചുവെക്കാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തനിക്കും അച്ഛനും ഒരുമിച്ചാണ് മുടി നരച്ചത്. തലമുടി കളറടിച്ചാൽ സുന്ദരനാവുമെന്ന കുട്ടേട്ടൻ സിൻഡ്രോം ഒന്നും തനിക്കില്ല. ഇങ്ങനെയാണ് താൻ. ഇതുപോലെ സ്വീകരിക്കാൻ കഴിയുന്നവർ മാത്രം ചെയ്താൽ മതി. തന്റെ വിദ്യാർത്ഥികളും പ്രഭാഷണത്തിന് പോകുമ്പോൾ അവിടെയുള്ളവരുമൊക്കെ താൻ സ്വീകാര്യനാണ്. തന്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ തനിക്ക് മടിയില്ല. വീട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല നാട്ടുകാരുടെ മുന്നിലും താൻ ഒറിജിനലാണ്. ഇപ്പോൾ എല്ലാവർക്കും ഫേക്ക് ആവാനാണ് ഇഷ്ടം. സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ദിവ്യയെല്ലാം അറിഞ്ഞു ഞെട്ടി എന്നാണ്. ദിവ്യയ്ക്ക് ഞെട്ടാൻ സൗകര്യമില്ല. കാരണം അവൾക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെ അറിയാമെന്നും ക്രിസ് വേണുഗോപാൽ മുൻപ് പറഞ്ഞിട്ടുണ്ട്. വിവാഹശേഷം 3 മാസങ്ങൾക്കിപ്പുറം ദമ്പതികൾ എവിടെയാണ്? ആ വിശേഷങ്ങളാണ് ഇനി പറയുന്നത്. തങ്ങൾ ഡിവോഴ്സായി എന്ന നിലയിൽ പോലും ചിലയിടങ്ങളിൽ വാർത്ത പ്രചരിക്കാൻ ആരംഭിച്ചതിനിടെയാണ് ദിവ്യ ശ്രീധർ ഇത്തരമൊരു പോസ്റ്റുമായി വരുന്നത്. ക്രിസ് ദിവ്യയെ പോലെ ഇൻസ്റ്റാഗ്രാമിലോ സമൂഹ മാധ്യമങ്ങളിലോ അത്ര കണ്ട് സജീവമല്ല. എന്നാൽ ദിവ്യയെ പലപ്പോഴും ഇൻസ്റ്റാഗ്രാം റീലുകൾ ചെയ്യുന്ന കൂട്ടത്തിൽ കാണാവുന്നതാണ്. അടുത്തിടെ അത്തരത്തിൽ നിരവധി റീലുകൾ divya sridhar പോസ്റ്റ് ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റും ഒരു റീലാണ്. എന്നാൽ റീൽ കാണുന്നതിന് മുൻപേ ദിവ്യ പോസ്റ്റ് ചെയ്ത ക്യാപ്ഷൻ വായിച്ചു നോക്കേണ്ടതുണ്ട്. എന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാട്ടോ. ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമന്റ് ഇടരുത്. പ്ലീസ് വീഡിയോ നോക്കാനേ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തി നോക്കാൻ വരുന്നില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ചാനൽക്കാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ദയവ് ചെയ്ത് ആരും ബാഡ് കമന്റ് ഇടരുത്. ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട, അത്രയുള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രം എന്ന മുഖവരിയോടെയാണ് ദിവ്യ തുടങ്ങുന്നത്. വാലന്റൈൻസ് ദിനം പൊതുവെ യുവാക്കളുടെയും യുവതികളുടെയും മാത്രമാണ് എന്ന ധാരണ മാറ്റേണ്ടിയിരിക്കുന്നു. ദിവ്യയ്ക്കും ക്രിസ് വേണുഗോപാലിനും കുട്ടികളുടെ മനസ്സാണ് ഇന്നും. ഈ വാലന്റൈൻ ദിനത്തിൽ ദിവ്യയ്ക്ക് ക്രിസ് കുറച്ചേറെ സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. ദിവ്യയ്ക്ക് കുട്ടികളുടെ സ്വഭാവമാണ് എന്ന് ഭർത്താവിന്റെ സർട്ടിഫിക്കറ്റ് നേരത്തെ ലഭിച്ചതാണ്. അതിനാൽ സമ്മാനങ്ങളിലും ആ കുട്ടിത്തം കാണാം. ഈ ചിത്രത്തിന്റെ ഒരു ഭാഗത്ത് കാണുന്ന ഡാർക്ക് ചോക്ലേറ്റും മറുഭാഗത്തെ ബോക്സിലെ ടെഡി ബെയറും ക്രിസ് ദിവ്യയ്ക്ക് നൽകിയ സമ്മാനങ്ങളാണ്. ഭാര്യയ്ക്ക് ലിപ്സ്റ്റിക് ഏറെ ഇഷ്ടമാണെന്നറിയാവുന്ന ക്രിസ് ഓർഗാനിക് ബ്രാൻഡിന്റെ ഒന്നിലേറെ ഷെയ്ഡുകൾ ഉള്ള ഒരു ലിപ്സ്റ്റിക് കിറ്റ് തന്നെ ദിവ്യയ്ക്ക് നൽകി. റീൽ ചെയ്യുമ്പോൾ അണിഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക് അതല്ല എന്ന് ദിവ്യ പറയുമ്പോഴും കയ്യിലിരിക്കുന്ന ഗിഫ്റ്റ് തുറന്നു കാണാനുള്ള ആവേശം ആവോളമുണ്ട്. ഫെറേറോ റോഷൻ മിഠായിയും ഡയറി മിൽക്കിന്റെ പ്രശസ്തമായ സിൽക്കും മറ്റൊരു പാക്കിലെ ചോക്ലേറ്റുമാണ് ക്രിസ് വേണുഗോപാൽ ദിവ്യയ്ക്ക് നൽകിയത്.
ഇപ്പോൾ വിവാഹമോചന വാർത്തയിൽ ക്രിസും പ്രതികരണവുമായി രംഗത്തെത്തി. ചില യൂട്യൂബ് ചാനലുകളും അതിന് താഴെ കമന്റ് ഇടുന്നവരുമൊക്കെയാണ് താനും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ തരം താണ രീതിയിൽ കമന്റുമായി എത്തുന്നവർക്ക് പണി കൊടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് മനോരമയ്ക്ക് നൽകിയ പ്രതികരണത്തിലൂടെ താരങ്ങൾ വ്യക്തമാക്കി. തന്നെക്കുറിച്ചും തന്റെ ഭാര്യയെക്കുറിച്ചും മോശമായ തലക്കെട്ടോടുകൂടി കഫേ വൈബ് എന്നൊരു ചാനൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നു. അതിന് താഴെ ഫിറോസ് ഖാനെ പോലെ വളരെ മോശമായ കമന്റുകൾ ചെയ്യുന്ന ചില ആളുകളുമുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് വല്ലാത്ത തിരക്കിലായതുകൊണ്ടാണ് കേസുമായി മുന്നോട്ട് പോകാത്തത്. സമൂഹമാധ്യമങ്ങളിലൂടെ ഞങ്ങളെ അധിക്ഷേപിക്കുന്ന എല്ലാവർക്കെതിരെയും കേസിന് പോകും. ഇതുവരെ ഞാനും എന്റെ ഭാര്യയും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഉടനെ താൻ നാട്ടിലേക്ക് വരുമെന്നും ക്രിസ് പറയുന്നു. തരം താണ രീതിയിൽ മോശമായി തങ്ങളെ ചിത്രീകരിക്കുന്നവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനം. ഞങ്ങളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ കമന്റ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അയച്ചു തരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ വ്യക്തിപരമായി അറിയാതെ തോന്നിയാസം എഴുതുന്നവർക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. ഒരാളെ അധിക്ഷേപിക്കാൻ ആർക്കും അധികാരമില്ല. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യത്തിനും വന്നിട്ടില്ല. എന്റെ കുടുംബജീവിതം എങ്ങനെ വേണമെന്ന് ആരും എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പൈസയ്ക്ക് വേണ്ടി മോശമായതും അസത്യവുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ക്രിസ് പറയുന്നു.